ഇല്ല മോനെ, ഇവിടുത്തെ കാര്യം ഷുഗർ വന്ന് മുറിച്ച് കഴിഞ്ഞ കർക്കിടക മാസം ഞാനായി അവന് ചെലവ് കൊടുത്തു.
ആ ആ അമ്മയുള്ള വീട്ടിൽ വേറെ ആരുമില്ല.
രണ്ട് പെൺമക്കളുണ്ട്. ഇളയ മോൾക്ക് ആമവാതം, മൂത്ത മോള് മോക്ക് കൃഷ്ണയുടെ പതിനെട്ട് വയസ്സ്, ഏഴ് വയസ്സ് തുടങ്ങിയ.
ഉം. ഉം.
ഞാൻ എൻ്റെ കഥകൾ ആരോടും പറയത്തില്ല പറയത്തില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്. എനിക്ക് വേല ചെയ്ത് തരേണ്ട മോനാ ഇങ്ങനെ കിടക്കുന്നത്.
എത്ര വയസ്സുണ്ട് മോന്?
നമുക്ക് നാൽപ്പത്തൊമ്പത്.
എൻ്റെ പൊന്നളിയന്മാർ, ഈ അമ്മയുണ്ടല്ലോ, ഈ അമ്മ ഈ നട്ടുച്ച സമയത്ത് ഇപ്പോൾ ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ചുട്ടുപൊള്ളുന്ന വെയിലെന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് നാൽപ്പത് ഡിഗ്രിയിലാണ് ഇവിടെ ചൂടടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോട്ടിൽ മാരാരിത്തോട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ചുട്ടുപൊള്ളുന്ന ഈ പന്ത്രണ്ടര ഒരു മണി സമയത്ത് ഈ അമ്മ റോഡിൽ നിന്നിട്ട് വരുന്ന വണ്ടികൾക്ക് നേരെ കൈ കൊണ്ട് കയ്യിലെന്തോ പിടിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് വണ്ടികൾക്ക് നേരെ കൈ നീട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കി കുറച്ച് തണലുള്ള ഭാഗം നോക്കി വണ്ടി ഒതുക്കിയിട്ട് അമ്മയെ അങ്ങോട്ട് വിളിച്ചിട്ട് അമ്മയുടെ വിവരങ്ങൾ ചോദിച്ചറിയായിരുന്നു. എന്താണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നമുക്ക് വണ്ടി തന്നെ ഇരുന്നിട്ട് ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് റോഡിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ എന്താണ് അമ്മയെന്ന് ചോദിച്ചറിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ വിഷമങ്ങൾ കേട്ടപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ അറിയുമ്പോഴാണ് നമ്മുടെ വിഷമങ്ങളൊന്നുമല്ല നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അമ്മയുടെ വിഷമങ്ങൾ കേട്ട് ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്തൊരു കാര്യവും ഞാനിന്ന് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ എത്ര എണ്ണം ഉണ്ട് അമ്മയുടെ കയ്യിൽ? ഒമ്പതെണ്ണം.
ആ, ഒമ്പതെണ്ണം.
ഒമ്പതെണ്ണം ഒന്നിച്ചെടുത്താൽ ഇന്നത്തെ ഇവിടുത്തെ ജോലി നിർത്തി വീട്ടിൽ പോകും.
ആ, ഞാൻ വയ്ക്കാൻ എടുത്ത് എടുത്തും കൊണ്ട് വീട്ടിൽ പോകും.
ഏ ഇന്നത്തെ പണി തരും.
ആ
ഈ ഒമ്പത് ഇത് മൊത്തം ഞാനെടുത്താ എടു ഇത് ഫുള്ള് ഞാനെടുത്താൽ ഇന്നത്തെ പണി കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ പോകും.
ആ,
ഇല്ലേ? വെയിൽ ഈ വെയിലത്ത് നീ കറങ്ങത്തില്ല.
ഇല്ല ഇല്ല, വെയിലത്ത് ഞാൻ ഇല്ല, അവിടെ ചെന്ന് വണ്ടി കയറി കരുനാഗപ്പള്ളി ഇറങ്ങും.
ഏ ഇറങ്ങും. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിയും. ഇത് മൊത്തം ഞാൻ എടുത്താൽ.
കഴിഞ്ഞോ കഴിയും.
ഞാൻ ലോട്ടറി എടുക്കാത്ത ഒരാളാണ്.
ആ,
അപ്പോൾ അമ്മ ഇവിടെ ഇങ്ങനെ വെയിലത്ത് നിന്നിങ്ങനെ കൈ നീട്ടി ഓരോരുത്തർ ഇങ്ങനെ
ഇതുപോലെ ഇതുപോലെ ഓരോരുത്തരും ചിലർ വന്ന് എടുക്കും മോനെ മൊത്തം ഇതുപോലെ.
ആ ചോദിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ വാങ്ങിക്കും കേട്ടോ.
ആ, ഒമ്പത്.
അപ്പോൾ എത്ര എണ്ണം ഉണ്ട്? ഒമ്പതെണ്ണം. ഇത് എത്ര എണ്ണം ഒരെണ്ണത്തിന്? നാൽപ്പത് രൂപ അല്ലേ?
ഒരെണ്ണത്തിന് നാൽപ്പത് രൂപ,
നാൽപ്പത് രൂപ. അപ്പം ഒമ്പതെണ്ണത്തിന്
മുന്നൂറ്റി അറുപത് രൂപ.
മുന്നൂറ്റി അറുപത് രൂപ. ഓക്കെ,
ഈ നാൽപ്പത് രൂപ കൂട്ടി.
ഒമ്പത് ടിക്കറ്റ് എടുത്തോളൂ ഞാൻ. ശരി, പോയിക്കോട്ടെ എന്നാ.
ശരി, ഇനി നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ.
ഇനിയിപ്പം ആ കാണാം കാണാം. അപ്പം ഇനി അങ്ങ് വീട്ടിൽ പോകുന്നേരെ കേട്ടോ, വെയിലുള്ളണ്ട.
ആ, ഇനി അവിടെ ചെന്ന് വണ്ടി കയറി ഞാൻ കരുനാഗപ്പള്ളി ഇറങ്ങുക.
ആ
കരുനാഗപ്പള്ളി ഇറങ്ങി ടിക്കറ്റ് നാളത്തെ ടിക്കറ്റ് എടുത്തുകൊണ്ട് വീട്ടിൽ പോകും.
എല്ലാ ദിവസവും ഇങ്ങനെ വരുമോ? എല്ലാ ദിവസവും?
എല്ലാ ദിവസവും ഇങ്ങനെ വരുന്നത്. എൻ്റെ ഒരു മോന് കാലില്ല മോനെ, ഇവിടുത്തെ കാല് ഷുഗർ വന്ന് മുറിച്ച് കഴിഞ്ഞ കർക്കിടക മാസം ഞാനായി അവന് ചെലവിന് കൊടുക്കും.
ആ ആ അമ്മയുള്ള വീട്ടിൽ വേറെ ആരുമില്ല.
രണ്ട് പെൺമക്കളുണ്ട്. ഇളയ മോൾക്ക് ആമവാതം, മൂത്ത മോള് മോക്ക് കൃഷ്ണയുടെ പതിനെട്ട് വയസ്സ് ഏഴ് വയസ്സ് തുടങ്ങിയ.
ഉം. ഉം.
ഞാൻ എൻ്റെ കഥകൾ ആരോടും പറയത്തില്ല പറയത്തില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്. എനിക്ക് വേല ചെയ്ത് തരേണ്ട മോനാ ഇങ്ങനെ കിടക്കുന്നത്.
എത്ര വയസ്സുണ്ട് മോന്?
മോക്ക് നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട്.
നാൽപ്പത് വയസ്സുള്ള മോന് കാല് മുറിച്ചിരിക്കുക.
കാല് മുറിച്ച് കഴിഞ്ഞ കർക്കിടകത്തിൽ.
ഒരു മോളുള്ള മോക്ക് അമ്മ മാത്രം.
രണ്ട് മക്കളുള്ളതിൽ മൂത്ത മോടെ മോക്ക്
എവിടെ അമ്മ താമസിക്കുന്നേ?
ഈ കാരൂക്കട,
കാരക്കടവില. എല്ലാ ദിവസവും ഈ പമ്പിലും
ഈ കാരുക്കടയിലെ കാരുക്കടയിലെ മുസ്ലിങ്ങളാണ് എന്നെ സഹായിക്കുന്നത്,
ആ
സംഘടനക്കാരെ.
സഹായിക്കും. നോമ്പൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ചെയ്യുമായിരിക്കും അല്ലേ?
ആ
അപ്പൊ എല്ലാ ദിവസവും ഇവിടെ ഈ ഇവിടെ നിന്നാ ചെയ്യുന്നേ?
അവിടെ വന്ന് നിന്നാ
അപ്പൊ എല്ലാ വിഷമമൊക്കെ മാറട്ടെ കേട്ടോ.
ദൈവം.
എല്ലാം മാറും. പോട്ടെ എന്നാ, വിഷമിക്കണ്ട, വീട്ടിൽ പോ.
ആ.